മിയാവാക്കി വനത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തി muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത്. ബ്ലോക്ക് പഞ്ചായത്തിലെ അഞ്ച് സെന്റ് സ്ഥലത്ത് നിർമ്മിക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ നിർവഹിച്ചു. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെയും വനംവകുപ്പ് സാമൂഹ്യ വനവൽക്കരണ വിഭാഗത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നിർമ്മിക്കുന്ന മിയാവാക്കി വനത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് കോമ്പൗണ്ടിൽ അഞ്ച് സെന്റ് സ്ഥലത്താണ് നഗരവനം പദ്ധതിയിൽ ഉൾപ്പെടുത്തി മിയാവാക്കി ഫോറസ്റ്റ് നിർമ്മിക്കുന്നത്. നൂറ്റി അൻപതോളം വിവിധ ഇനത്തിൽപ്പെട്ട ചെടികളാണ് നടുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പരിസരത്ത് നടന്ന നിർമ്മാണ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ നിർവഹിച്ചു.
ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ന് ലോക ആ, വനമഹോത്സവം അല്ലെ, വനമഹോത്സവം നടക്കുന്ന ദിവസം കൂടിയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ ദിവസം തന്നെ തെരഞ്ഞെടുത്ത് നമ്മൾ ഈ ചെടികൾ ഇന്നിവിടെ വെച്ചു പിടിപ്പിക്കുന്നത്. അപ്പൊ ആ പ്രവർത്തനങ്ങളിൽ തീർച്ചയായും നമുക്ക് ഇവിടെ ഒരു ചെറിയ വനം ഉണ്ടായി എന്നത് നമ്മൾ വിചാരിക്കും വലിയ കാര്യമായി തോന്നില്ലെങ്കിലും അത് വലിയ കാര്യമാണ് എന്ന് നമുക്ക് ഭാവിയിൽ ബോധ്യപ്പെടും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അതോടൊപ്പം നമ്മുടെ ഏഹ്, വഴിയോരങ്ങൾ വഴിയോരങ്ങളിലൊക്കെ തന്നെ ഹരിതാഭമായി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടി നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായി പഞ്ചായത്ത് തലങ്ങളിൽ യോഗങ്ങൾ ആരംഭിക്കുകയാണ്. അവരെയും പഞ്ചായത്തുകൾ, പഞ്ചായത്ത് ഭരണസമിതികളെയും അവിടെയുള്ള എൻ ജി ഒകളെയും അവിടെയുള്ള പ്രത്യേകമായി നമുക്ക് റെസിഡൻസ് അസോസിയേഷനുകൾ, ക്ലബ്ബുകൾ, സോഷ്യൽ കമ്മിറ്റ്മെന്റുള്ള മറ്റ് പ്രസ്ഥാനങ്ങൾ, ഇവരെയൊക്കെ തന്നെ, ആ, വ്യാപാരി വ്യവസായികൾ, എല്ലാ ആളുകളുടെയും സഹകരണം ഉറപ്പാക്കിക്കൊണ്ട് നമുക്ക് ഒരു ആ, ഹരിത ബ്ലോക്ക് എന്ന തരത്തിലേക്ക് നമ്മുടെ muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിനെ മാറ്റിയെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഈ ഒരു വർഷം കൊണ്ട്, ഒന്നര വർഷക്കാലമാണ് ഇനി ഞങ്ങൾക്കുള്ള, ഒന്നര വർഷക്കാലം കൊണ്ട് ഇത് മുഴുവൻ ചെയ്ത് പൂർത്തിയായിട്ട് പോകാമെന്ന വിശ്വാസമൊന്നും ഞങ്ങൾക്കില്ല. പക്ഷേ ഞങ്ങളൊരു നിമിത്തമാകുമെങ്കിൽ, അല്ലേ, ഒരു തുടക്കം കുറിക്കാൻ, ഒരു മാതൃക കാട്ടാൻ അത് നിമിത്തമാകുമെങ്കിൽ തന്നെ അതുകൊണ്ട് തന്നെ ഞങ്ങൾ സംതൃപ്തരാണ് എന്ന് പറയാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രൊഫസർ ജോസ് അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സാറാമ്മ John, O K Muhammad, Shivago Thomas, forest range officer A Lakshmi, B D O Rathi M G തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.